പോറ്റിയെ കേറ്റിയെ പാരഡി ഗാന വിവാദത്തിൽ പിൻവലിഞ്ഞ് സർക്കാർ. പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട് പുതിയ കേസുകളോ നടപടികളോ സ്വീകരിക്കേണ്ടതില്ലെന്ന് പോലീസിന് നിർദ്ദേശം. ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേഷിനാണ് സർക്കാർ നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്ന് പുതിയ കേസുകൾ എടുക്കേണ്ടതില്ലെന്ന് എ ഡി ജി പി ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. പാട്ട് നീക്കണമെന്നാവശ്യപ്പെട്ട് മെറ്റയ്ക്കും യൂട്യൂബിനും കത്തയക്കേണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചില സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് പാട്ട് സൈബർ പോലീസ് നീക്കം ചെയ്തിരുന്നു. ഇനി അത്തരം നടപടികളും വേണ്ടെന്നാണ് നിർദ്ദേശം. നേരത്തെ എടുത്ത കേസുകളും പിൻവലിച്ചേക്കും. പാട്ടിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ ചോദ്യം ചെയ്യുന്നതും ഒഴിവാക്കിയേക്കും. അയ്യപ്പ ഗാനത്തെ വികലമായി ഉപയോഗിച്ചെന്നും പാട്ട് ദുരുപയോഗം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രസാദ് കുഴിക്കാലയിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിരുന്നു. News desk, MediaVision.
എന്റെ ഫസ്റ്റ് ഡെലിവറി ഇവിടെ തന്നെയായിരുന്നു, നിസ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതൊരു ആറ് വർഷം മുന്നേ. അപ്പോൾ അത് സാധാരണ ഒരു നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷെ അതിന് ഞാൻ സാധാരണ ഞാൻ പെയിൻ അത്ര ആ, സഹിക്കണ ആളല്ല. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് ഡെലിവറി. സെക്കൻഡ് പ്രഗ്നന്റ് ആയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ എപ്പിഡ്യൂറൽ ഒരു നല്ലൊരു ചോയ്സ് ആയിരിക്കും എന്ന്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിസാർ ഹോസ്പിറ്റലിൽ എപ്പിഡ്യൂറലുള്ളൊരു കാര്യം. അപ്പോൾ പിന്നെ ഞാനും ഹസ്ബൻഡും കൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഞാൻ എടുത്ത തീരുമാനം എ, വളരെ കറക്റ്റായിരുന്നു എന്ന് എനിക്ക് പിന്നെ എന്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തോന്നി. കാരണം ഞാൻ ഒന്നും അറിഞ്ഞില്ല. ആദ്യത്തെ എന്റെ ഡെലിവറി ഞാൻ ഒരുപാട് പെയിന് സഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ എന്റെ ഡെലിവറി ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഡോക്ടേഴ്സ് ആയാലും, എന്റെ ഡെലിവറി എടുത്തത് ശ്രുതി ഡോക്ടറായിരുന്നു. ശ്രുതി ഡോക്ടർ ഒരുപാട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിരുന്നു എന്നോട്. എന്നെ പോലെ തീരെ പെയിന് സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ എപ്പിഡ്യൂറലാണ് അവർക്ക് ഏറ്റവും നല്ല ചോയ്സ് എന്ന് ഞാൻ പറയും.